ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമായ തീർച്ചയായിട്ടും ലൈക്കും കൂടി കൊടുക്കുക. അതുപോലെ ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് എല്ലാം X S to four X size വരെ അവൈലബിൾ ആണ്. അതുപോലെ ഈ ഒരു ഐറ്റംസ് ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ഹാഫ് സ്ലീവാണ് വരുന്നത്, പക്ഷേ എങ്കിലും ആ ഒരു ഇന്നർ അതിനോട് കൂടി അറ്റാച്ച് ആണ് കേട്ടോ. അതുപോലെ ഈ ഒരു ഐറ്റംസിൽ ഈ രണ്ട് കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതും ത്രിബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ. ഈ ഒരു ഡെനി ക്ലോത്ത് ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ്. ഇതും ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതും ഫോർ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണാൻ സെയിം നമ്പർ തന്നെ വാട്സപ്പ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം കറക്റ്റ് സൈസും കൂടി ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. ഒത്തിരി പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് ഫോർ എക്സലിൽ ലെങ്ത്ത് എത്രയാണ് വരുന്നത് എന്നുള്ളത്. ഫോർ എക്സൽ ലെങ്ത്ത് എന്ന് പറയുന്നത് അൻപത്തിയെട്ടാണ് കേട്ടോ. അതുപോലെ ഈ കാണുന്ന കോംബോ ഓഫർ, കോംബോ ഓഫർ എന്ന് പറയുമ്പോൾ ഇതിൽ എല്ലാം കോംബോയാണെന്ന് വിചാരിക്കേണ്ട. നിങ്ങൾ ഈ കാണുന്ന സെയിം ഡ്രസ്സ് മാത്രമാണ് കേട്ടോ. ഒരു സ്ക്രീനിൽ തന്നെ രണ്ടെണ്ണം ഒരുമിച്ച് കാണുന്നത് മാത്രമാണ് കോംബോയിൽ ഉൾക്കൊള്ളുക. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഡെനി ക്ലോത്തിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കോംബോ എന്ന് പറയുമ്പോൾ ഈ ഒരു പ്ലേറ്റിലാണ് കൂടുതലായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇത് ത്രിബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം ഫോർ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നിങ്ങളിലേക്ക് ഞാൻ ഈ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത് ജൂലൈ നാലിനാണ് കേട്ടോ. എല്ലാ വീഡിയോസിലും ഇത് പറയണോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, പക്ഷേ ചില ആളുകൾക്ക് പറയേണ്ടതായിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഈ ഒരു ചുരിദാർ ഫോർ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ഈ ജൂലൈ നാലിന് ഞാൻ നിങ്ങളിലേക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളിൽ ഓരോരുത്തരിലും എത്തുന്നത് എന്നാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾ കണ്ട ഓഫ് വൈറ്റ്, ആ ബ്ലാക്ക് എല്ലാം ത്രിബിൾ എക്സൽ ആണ്. ഇതും ത്രിബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. ലാർജ് മുതൽ ത്രിബിൾ എക്സൽ സൈസ് വരെയാണ്. ഓക്കെ, അതുപോലെ ഈ ഒരു ഐറ്റംസ് ലാർജ് മുതൽ ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ്. ഇതും ഫോർ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ലാസ്റ്റിൽ ത്രിബിൾ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ.